നന്മയ്ക്ക് നല്ല ഉഷാറാണ്.
ചരിത്രത്തിൽ ആദ്യമായി മഞ്ചേരിയിൽ അതിഥി തൊഴിലാളികൾ ഒരു പൊതുപരിപാടി സംഘടിപ്പിച്ചു. കുത്തുകൽ റോഡിൽ അതിഥി തൊഴിലാളി കോളനിയിലാണ് മതപ്രഭാഷണ പരിപാടി സംഘടിപ്പിച്ച്.
പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടില്ലേ? കേരളത്തിലെ ആൾക്കാർ നല്ല ഉഷാറാണ്. സൗദി അറേബ്യ പോലെ നല്ല ഉഷാറാണ്. ഇത് മഞ്ചേരിയിൽ നടന്ന ഒരു മത സമ്മേളനമാണ്, മതപ്രഭാഷണം. കൽക്കട്ട സ്വദേശികൾ, കൽക്കട്ട ബംഗാൾ സ്വദേശികൾ, അതിഥി തൊഴിലാളികൾ ഒത്തുകൂടിയ ഏകദേശം 300 പേരോളം 10 ദിവസം കൊണ്ട് സംഘടിപ്പിച്ച പ്രോഗ്രാമാണ് ഇപ്പോൾ കണ്ടത്. ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികളായ ഇടതിനും വലതിനും മത തീവ്രവാദം വളർത്തിയെടുക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കാണുന്നത്. ഇത്തരത്തിലുള്ള പരിപാടികൾക്ക് എങ്ങനെയാണ് പോലീസ് പെർമിഷൻ കൊടുക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. വരും കാലങ്ങളിൽ ഇത് യൂറോപ്പിന്റെ ഗതിയാവും. യൂറോപ്പിന്റെ ഗതി എന്തുവാണെന്നറിയാമല്ലോ. ഇത്തരത്തിലുള്ള അതിഥികളെ സ്വീകരിച്ച് വളർത്തിയെടുത്ത് അഭയം കൊടുത്ത് ഇപ്പോൾ അവിടുത്തെ സ്വദേശവാസികൾക്ക് ഇറങ്ങി നടക്കാൻ പോലും പറ്റാത്ത സ്ഥിതിവിശേഷമായി. പെൺകുട്ടികൾക്ക് റോഡിൽ കൂടി പോകാൻ പറ്റില്ല. തീവ്രവാദ പ്രവർത്തനങ്ങൾ, ബോംബ് വെക്കുക, കുത്തിക്കൊല്ലുക, ഇങ്ങനെയുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ നടക്കുന്നത്. അതിനേക്കാളുപരിയാണ് നമ്മുടെ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ മത തീവ്രവാദികളെ കൂടെ കൂട്ടി ഭരണം പിടിക്കാൻ ശ്രമിക്കുമ്പോൾ ഇവിടെ മതമാണ് വളരുന്നത് എന്ന് ആരും മനസ്സിലാക്കുന്നില്ല. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം ബംഗ്ലാദേശിലുണ്ടായ എന്താണ്. ഭീകരതയായിരുന്നു. ഹിന്ദു സമൂഹത്തെ ഒന്നടങ്കം വെട്ടി നുറുക്കി 2 മാസം മുന്നേ ഈ മതഭീകരന്മാർ കാണിച്ചു വെച്ചത് എല്ലാവരും കണ്ടതല്ലേ? ഇവിടെ ആരും മെഴുകുതിരി കത്തിച്ചില്ല, ഇവിടെ ആരും സമരം ചെയ്തില്ല, ഇവിടെ ആരും സത്യാഗ്രഹം കിടന്നില്ല. അതേ അവസ്ഥയാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ വരാൻ പോകുന്നത്. ഇതിനെ രാഷ്ട്രീയ ജാതി മതഭേദമന്യേ എല്ലാവരും എതിർത്തില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഭയങ്കരമായിട്ടുള്ള തീവ്രവാദ പ്രവർത്തനമായിരിക്കും നമ്മുടെ കേരളത്തിൽ നടക്കാൻ പോകുന്നത്. നമ്മൾ സാധാരണ ഓരോ ക്ലബ്ബുകൾ രൂപീകരിക്കും. നമ്മൾ അന്യ സംസ്ഥാനത്ത് വരുന്ന ആൾക്കാരാണെങ്കിലും ഇപ്പം നമ്മളെ വിദേശത്ത് പോവുകയാണെങ്കിൽ തന്നെയും ക്ലബ്ബുകൾ രൂപീകരിക്കും. ആ ക്ലബ്ബ് എന്ന് പറയുന്നത് ഒരു എൻജോയ്മെൻറ്റിന് വേണ്ടിയും ഒരു ഉല്ലാസത്തിന് വേണ്ടിയും നമുക്ക് പരസ്പരം സുഹൃത്തുക്കളെ കണ്ട് നമ്മുടെ കുടുംബക്കാരെ കണ്ട് ഒരു സന്തോഷം പങ്കിടുന്നതിനുമാണ്. പക്ഷെ മതം വളർത്തുന്ന ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമാണെങ്കിലും ഏത് ജാതിയാണെങ്കിലും ഏത് മതമാണെങ്കിലും അതിനെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്. അത് അപകടമാണ്. അവൻ പറയുന്നുണ്ട്, 10 ദിവസം മാത്രമേ ആയിട്ടുള്ളൂ ഞങ്ങൾക്ക് ഇതിനവസരം കിട്ടിയിട്ട്, ഞങ്ങളിനി ഇതിനെക്കാട്ടി കൂടുതൽ ഇവിടെ വരും കാര്യങ്ങളിൽ കാണിക്കുമെന്ന്. നിങ്ങളിതെല്ലാം ഒന്ന് കേട്ടു നോക്കൂ, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയും.
കേരള നന്മരിക്ക് നല്ല ഉഷാറാൾ.
ചരിത്രത്തിൽ ആദ്യമായി മഞ്ചേരിയിൽ അതിഥി തൊഴിലാളികൾ ഒരു പൊതുപരിപാടി സംഘടിപ്പിച്ചു. കുത്തുകൽ റോഡിൽ അതിഥി തൊഴിലാളി കോളനിയിലാണ് മതപ്രഭാഷണ പരിപാടി സംഘടിപ്പിച്ച് കൽക്കട്ട സ്വദേശികൾ കുടുംബമായി ഒത്തുകൂടിയത്.
എല്ലാ നന്മരി കൽക്കട്ട ആൾ എല്ലാ ആൾ കൂട്ടിക്ക് എങ്ങനെ നന്മരി ജൽസ റെഡിയാക്കി പ്രോഗ്രാം. ഈ പ്രോഗ്രാമിലെ കേരള ആൾക്ക് നല്ല സപ്പോർട്ട് ഉണ്ടോ? കേരള ആൾക്ക് സപ്പോർട്ട് ഉണ്ടോ? പിന്നെ നന്മരി നല്ലാക്കി സെറ്റാക്കി. പിന്നെ മഞ്ചരിക്ക് പിന്നെ താന പെർമിഷൻ നല്ലായി. പിന്നെ അവിടെ തന്നെ ലൈറ്റ് വേറെ ഒരു കാക്ക ഉണ്ട്. ഈ കാക്കക്ക് നല്ല ഹെൽപ്പിംഗ് ഉണ്ടോ? പിന്നെ ഇൻഷല്ല നന്മരി ഈ വർഷം എങ്ങനെ റെഡിയാക്കി, അടുത്ത വർഷം നല്ല റെഡിയാക്കണം. കേരള ആൾ നല്ല സെറ്റാക്കി നന്മരിക്ക് സപ്പോർട്ട് ആക്കണം. നന്മരി അടുത്ത വർഷം നല്ല ഉഷാറാക്കി റെഡിയാക്കണം. ഈ വർഷം ഞങ്ങൾക്ക് എത്ര ടൈം ഇല്ല, 10 ദിവസം ഇത് ഈ പ്രോഗ്രാം റെഡിയാക്കി. എത്ര സപ്പോർട്ട് ഇല്ല, ടൈം ഇല്ല. പിന്നെ വേറെ വേറെ രാജ്യത്തിലെ എങ്ങനെ ഇല്ല. ഈ കേരളക്ക് ആൾ ഫുൾ സൗദി അറേബ്യ സിസ്റ്റം. കേരളക്ക് നന്മരിക്ക് നല്ല ഉഷാറാൾ. എങ്ങനെ നന്മരി വേറെ ഡിസ്ട്രിക്റ്റിലെ പോയിട്ട് ദില്ലി പോയി ബോംബെ പോയി എങ്ങനെ ഉഷാർ ആളില്ല. കേരളത്തിലെ എത്ര ഉഷാർ ആൾ. പിന്നെ നന്മരി ഈ ആൾക്ക് ഫുൾ ആൾക്ക് കേരള ആൾക്ക് സപ്പോർട്ടിൽ എങ്ങനെ പ്രോഗ്രാം റെഡിയാക്കി.
300-ൽ പരം അതിഥി തൊഴിലാളികൾ പങ്കെടുത്തു. ഇനിയും ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കാൻ തന്നെയാണ് സംഘാടകരുടെ തീരുമാനം. കുത്തുകൽ റോഡിൽ നിന്നും 93 കേരള.